നമ്മൾ മലയാളികൾക്ക് അത്ര കണ്ട് പരിചയമുള്ള ഒരു പഴമല്ല പെഴ്സിമൺ. കാക്കപ്പഴം, കാക്കിപ്പഴം തുടങ്ങിയ പേരുകളിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ വിപണികളിലും ഈ പഴം ഇടം പിടിച്ചിട്ടുണ്ട്. ജപ്പാൻ, ചൈന, സൗത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് പെഴ്സിമൺ ഫ്രൂട്ട് സുലഭമായി ലഭിക്കുക. ഈ രാജ്യങ്ങളിൽ ഈ പഴം ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ തണുപ്പുള്ള പ്രദേശങ്ങളായ ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലും പെഴ്സിമൺ ഫ്രൂട്ട് വളരുന്നു. റംഭാൽ എന്ന പേരിലും ഈ പഴം അറിയപ്പെടാറുണ്ട്. പെഴ്സിമൺ പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ? പെഴ്സിമൺ പഴം പോഷക കലവറയാണ്. Protein, sugar, vitamin A, vitamin B12, vitamin D, ascorbic acid, vitamin E, പോളിഫിനോളുകൾ, ഫ്ലവനോയിഡുകൾ തുടങ്ങിയവ പേഴ്സിമണിലുണ്ട്. പേഴ്സിമണിന്റെ പഴം മാത്രമല്ല, ഇലകളും മറ്റു ഭാഗങ്ങളും ആരോഗ്യമേകുന്നതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ആന്റി ഓക്സിഡന്റായ വൈറ്റമിൻ സി പെഴ്സിമൺ പഴത്തിലുണ്ട്. ഈ വൈറ്റമിൻ സി കോശത്തിൽ ഫ്രീ റാഡിക്കലുകളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഈ വൈറ്റമിൻ സി കോശങ്ങളെ ഫ്രീ റാഡിക്കലുകളുടെ നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിലൂടെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും സംരക്ഷണമേകാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും പേഴ്സിമൺ പഴത്തിന് കഴിയും. പേഴ്സിമണിൽ കരോട്ടിനോയിഡ് ഉണ്ട്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കാനും ക്യാൻസർ സാധ്യത കുറയ്ക്കാനും പേഴ്സിമണിന് കഴിയും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, സ്തനാർബുദം എന്നിവയുടെ ചികിത്സയ്ക്ക് പേഴ്സിമൺ ഫലപ്രദമാണ്. ഭക്ഷ്യനാരുകൾ പേഴ്സിമണിൽ ധാരാളമായുണ്ട്. ഇത് ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പേഴ്സിമൺ പഴം പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉദര ആരോഗ്യം വർദ്ധിപ്പിക്കും. ആന്റി ഓക്സിഡന്റുകളായ പോളിഫിനോളുകൾ, ടാനിൻ, വൈറ്റമിൻ സി തുടങ്ങിയവ ധാരാളമായി പേഴ്സിമൺ പഴത്തിലുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ പ്രായമാകലിനെ തടയുന്നു. പേഴ്സിമൺ പഴം മാത്രമല്ല, ഇതിന്റെ ഇലകളും ധമനികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഹൃദയ സംബന്ധമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പേഴ്സിമൺ പഴം സഹായിക്കും. പക്ഷാഘാതം, രക്താതിമർദ്ദം തുടങ്ങിയ രോഗങ്ങളിലേക്കുള്ള സാധ്യത കുറയ്ക്കാൻ ഈ പഴത്തിന് കഴിവുണ്ട് എന്ന് ഇന്റർനാഷണൽ ജേണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. പേഴ്സിമണിൽ അടങ്ങിയ ഫൈറ്റോ കെമിക്കലുകൾ ഇൻഫ്ലമേറ്ററി ഡിസോർഡറുകൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതിറോസ്ക്ലറോസിസ്, പക്ഷാഘാതം, മയോകാർഡിയൽ ഇൻഫാർക്ഷൻ, ആസ്മ, ചിലയിനം ക്യാൻസറുകൾ തുടങ്ങിയവ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ പേഴ്സിമൺ പഴത്തിന് കഴിയും. പ്രമേഹവും പൊണ്ണത്തടിയും നിയന്ത്രിക്കാൻ പേഴ്സിമൺ പഴത്തിന് കഴിയും. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ പഞ്ചസാരയുടെ ആഗിരണം സാവധാനത്തിലാക്കാനും ഇതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയാനും പേഴ്സിമൺ പഴം കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. പേഴ്സിമൺ കാലറി കുറവുള്ള പഴമാണ്. പോഷക ഗുണങ്ങളുള്ള മികച്ച ഒരു ലഘുഭക്ഷണമാണിത്. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ഏറെ നേരം വയറു നിറഞ്ഞ തോന്നലുണ്ടാക്കും. ഇത് ശരീരഭാരം നിയന്ത്രിക്കും. പേഴ്സിമൺ പഴത്തിൽ വൈറ്റമിൻ ഇ ധാരാളമായുണ്ട്. ഇത് കരോട്ടിനോയിഡിന്റെ രൂപത്തിലാണുള്ളത്. കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. പേഴ്സിമണിൽ വൈറ്റമിൻ കെയും ധാരാളമായുണ്ട്. ഇതിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായുണ്ട്. റെറ്റിനയെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് കണ്ണിന് സംരക്ഷണമേകാൻ ഇത് സഹായിക്കുന്നു.